ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് സ്ത്രീകൾക്ക് ഒരുപാട് ഗുണം നൽകുന്ന ഒരു യോഗാസനത്തിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത് സ്വപ്നസ്ഖലനത്തിനും ഈ യോഗാസനം പ്രതിവിധിയാണ്. പിന്നെ സൗന്ദര്യം വർദ്ധിപ്പിക്കാനും ഈ യോഗാസനം സഹായിക്കുന്നു. ഇതിന്റെ പേരാണ് ഭദ്രാസനം. ചെയ്യേണ്ട ഘട്ടങ്ങൾ: കാലുകൾ നീട്ടി നിവർന്നിരിക്കുക. കാലുകൾ അകത്തേക്ക് മടക്കി ഉള്ളംതടിയും ഉപ്പൂറ്റിയും വിരലുകളും ചേർത്ത് വയ്ക്കുക. കൈകൾ കോർത്ത് പിടിച്ച് കാൽപ്പത്തികൾ രണ്ടും കൈ ഉള്ളിലേക്കാക്കി ഉപ്പൂറ്റികൾ മലദ്വാരത്തിന്റെ മുന്നിൽ ജനനേന്ദ്രിയ വ്യൂഹത്തിന് താഴെ വരത്തക്ക വിധം വലിച്ചു പിടിക്കുക. കാൽമുട്ടുകൾ നിലത്തു പതിഞ്ഞും ഒരേ രേഖയിൽ ആയിരിക്കണം. കാൽമുട്ടുകൾ നിലത്തെടുക്കത്ത വിധം ചെറിയ ഒരു ആയം രണ്ട് തുടകൾക്കും കൊടുക്കണം. കാൽപ്പത്തികൾ ശരിക്കും വലിച്ചു പിടിക്കണം. മേൽപ്പറഞ്ഞ വിധം ഇരിക്കാൻ ഏറെക്കുറെ സാധിക്കണമെന്നില്ല. മാസങ്ങളോളം പരിശീലനം ചെയ്തുകൊണ്ടിരിക്കണം. ഉപ്പൂറ്റികൾ അതാത് വശങ്ങളിൽ ജനനേന്ദ്രിയങ്ങൾക്ക് താഴെ ചേർത്ത് പതിഞ്ഞിരിക്കാൻ ശ്രദ്ധിക്കണം. ഈ നിലയിൽ ഏതാനും സെക്കൻഡ് ഇരുന്നിട്ട് കാലുകൾ നീട്ടിവെക്കുക. വീണ്ടും 2-3 തവണ ആവർത്തിക്കുക. ദിവസവും പരിശീലനം ചെയ്തുകൊണ്ടിരുന്നാൽ 2-3 മാസം കൊണ്ട് വിജയം സുനിശ്ചിതമാണ്. ടൈം ഡ്യൂറേഷൻ: ഇത് 5 സെക്ഷനിലാക്കി 10 സെക്കൻഡ് ചെയ്യുക. ശ്വാസോച്ഛ്വാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇതിന്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഇത് സ്ത്രീകൾക്ക് സുഖപ്രസവം അനുകൂലമായ വിധിയും ഇത് നാഭിഭാഗത്ത് മസിലുകൾക്കും ജോയിന്റുകൾക്കും ആന്തരിക അവയവങ്ങൾക്കും ഞരമ്പുകൾക്കും ലിഗമെന്റുകൾക്ക് നല്ല അയവും ശക്തിയും കിട്ടുന്നു. ഇത് സ്വപ്നസ്ഖലനത്തിന് ഭദ്രാസനം ഒരു പ്രതിവിധിയാണ്. ആ ശീലമുള്ളവർ ഭക്ഷണം കഴിഞ്ഞ് 2 മണിക്കൂറിന് ശേഷമേ ഉറങ്ങാവുള്ളൂ. പിന്നെ മലർന്നു കിടന്ന് ഉറങ്ങരുത്. അപ്പോൾ ഈ യോഗാസനം ഏറ്റവും കൂടുതലും ഗുണം സ്ത്രീകൾക്കാണ്. അവർ രാവിലെ എഴുന്നേൽക്കുമ്പോഴോ അല്ലെങ്കിൽ ഫ്രീ ടൈമൊക്കെ കിട്ടുമ്പോൾ ഭദ്രാസനം ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഇത് ആദ്യമായിട്ട് ചെയ്യുന്നവർ ഒരിക്കലും കാലുകൾ പെട്ടെന്നൊന്നും വഴങ്ങി വരത്തില്ല. കുറേ നാളത്തെ പരിശീലനത്തിന് ശേഷം മാത്രമേ കാലുകൾ വഴങ്ങി വരത്തുള്ളൂ. ഇത് സൗന്ദര്യം വർദ്ധിപ്പിക്കാനും കൂടെ സഹായിക്കുന്നതാണ്. അപ്പം നിങ്ങളത് ഡെയിലി പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് കരുതുന്നു, ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എന്റെ ഈ ചാനൽ ഇഷ്ടമാണെങ്കിൽ എന്നെ തുടർന്നും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോസിനായി എന്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ഒന്ന് ചെയ്തേക്കാം. അപ്പോൾ ബായ്.